Hey guys, welcome back to my YouTube channel. ഇന്നൊരു കിടിലൻ വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു കള്ള് ഷാപ്പിൽ പോയിട്ട് കള്ള് കുടിക്കാൻ പോവാണേ. പിന്നെ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലറ, കോട്ടയത്തെ കല്ലറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വിളക്കുമരം എന്ന് പറയുന്ന ഒരു ഷാപ്പാണ് കേട്ടോ. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന എൻ്റെ ജെന്യുവിൻ ഒരു കള്ള് ഷാപ്പ് റിവ്യൂ ആണ് കേട്ടോ. ഇപ്പൊ ഞാനുണ്ട്, അപ്പുണ്ട്, വഴിക്ക് നമ്മുടെ ഫ്രണ്ട് ജെറിനും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട് നമ്മുടെ കൂടെ. ഈ കാണുന്നതാണ് അമ്മു ചേച്ചി.
അപ്ഡേറ്റ് ഓഫാക്കി ചിലപ്പോൾ മെസ്സേജ് വരാൻ വരുമായിരിക്കും.
അമ്മു ചേച്ചി ഫുഡൊക്കെ മേടിച്ചിട്ട് വരുന്നുണ്ട്. ഫുഡല്ലോ, ചിപ്സ്. ഹേ ഗൈസ്, അങ്ങനെ അമ്മു ചേച്ചി വന്നിരിക്കുകയാണ്. എന്തൊക്കെയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ എവിടെയുള്ളത്?
മാന്നാൻ.
ജോയി സിൽക്സിന്റെ, ജോയി സിൽക്സ് അല്ലേ?
ജോളി സിൽക്സോ? എടി ബാറടി.
അയ്യോ സോറി, എന്തായാലും ഒരു കടയുടെ വാതിക്കുണ്ട്. അപ്പൊ അമ്മു ചേച്ചിയുടെ ഫ്രണ്ട്സിനെ
കടയോ? Joyce residency, Joyce
അപ്പൊ കുറച്ച് ഇല്ല ചേച്ചി കുറച്ചു നേരം പറഞ്ഞു എന്നിട്ട് ജോയി
ഹോട്ടലാ.
Joyce inn, Joyce inn.
silks
Joyce ഇന്നേ
ഇന്നായിരുന്നോ? അയ്യോ സോറി, വീണ്ടും തെറ്റിപ്പോയി.
ഇത് കണ്ടോ?
എന്നെ ഒരു ബാറിന്റെ വാതൊക്കെയാണ്. നമ്മളങ്ങോട്ട് പോകുന്നില്ല. ചേച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവരെ മീറ്റ് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പോവാം. കാറിനുള്ളിൽ നല്ല AC ഒക്കെ ഇട്ടിരുന്നോണ്ടൊന്നും അറിഞ്ഞില്ല ഗൈസ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കര ചൂട്, എനിക്ക് കത്തിപ്പോയി ഇവിടെ നിന്നിട്ട്. പിന്നെ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ജോയ്സിൻ എന്ന് പറയുന്ന ഒരു ബാറിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഓപ്പോസിറ്റ് ആയിട്ട് ആ കാണുന്നില്ലേ, അതാണ് KE college. ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജാണ്. സോ ഗൈസ്, നമ്മൾ അമ്മു ചേച്ചിയുടെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. പുള്ളിയുടെ പേരാണ് ജാബർ കേട്ടോ. പുള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് അവാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവരുടെ കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു മീറ്റിംഗ് ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അതിനിടയ്ക്കാണ് ഞങ്ങൾ പോയി മീറ്റ് ചെയ്തത്. അവരെല്ലാവരും ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് കേട്ടോ. അവരെല്ലാവരും സോ സ്വീറ്റുമായിരുന്നു. സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അവരുടെ അടുത്ത് കുറേ നേരം നിന്ന് സംസാരിച്ച് പിന്നെ നമ്മൾ മേടിച്ച ചിപ്സൊക്കെ അവർക്കെല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ.
അത്ര പണിയൊന്നും ഇല്ല.
ഹായ്, നമ്മുടെ കള്ളുകുടി വ്ലോഗിലേക്ക് ഒരാളും കൂടെ വന്നിരിക്കുകയാണ്.
ആ, ഹായ്.
പേരെന്നാ? ഡെക്കു.
എടി ജെറിൻ, അവനെ അങ്ങനെ വിളിക്കുക.
പക്ഷെ എനിക്കൊന്ന് ഇവിടെ കുറച്ചും കൂടെ ആഴമായിരിക്കും തോന്നുന്നത്.
തന്നെ ഇവിടെ മാത്രം ഇങ്ങനെ.
ഇപ്പറ കണ്ടോ, ഇപ്പറ കറക്റ്റ് ആ ഒരു വെള്ളം കയറ്റിയേക്കുന്ന ഒരു ഫീല്.
ആ, അവിടെ ആ ഒരു
ഇത് ശരിക്കും വെള്ളം മറ്റേ അവര് മറ്റേ തൂമ്പ് തുറന്നു വിട്ടേക്കുന്ന, അപ്പൊ വെള്ളം ശരിക്കും കേറും.
തൂമ്പോ?
ആ, അതായത് ഈ മറ്റേ അടച്ചു വെക്കുന്ന ഒരു ടൈപ്പാ, ബണ്ട് പോലെ.
ബണ്ട് പോലെ.
ഇവിടെ നീന്താനൊന്നും തോന്നുന്നില്ല ആൾക്കാർ.
നിന്നെ അറിയാവോ?
എനിക്ക് എന്താ അറിയാം,
അറിയാവോ? ഓ, ഭയങ്കര.
ഡാമുണ്ട്, നമുക്ക് ഡാമുണ്ട്.
ഓ, നിങ്ങൾ ഡാമിലൊക്കെ ചാടി നീന്തുവോ?
ആ
എടുത്താ പോരെ വണ്ടി? വെട്ട്.
ഹേ ഗൈസ്, ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. അതെ, ആ കാണുന്നുണ്ടോ? സോറി, ഈ കാണുന്നുണ്ടോ? ഇതാണ് വിളക്കുമരം. ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു ബോട്ട് കിടക്കുന്നുണ്ടോ? ഇതിനകത്തൊരു സെറ്റപ്പ് എന്നാണെന്നറിയോ, നമ്മൾ 1000 രൂപ കൊടുത്തിട്ട് ഈ ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന സാധനങ്ങളും കള്ളും അതും ഇതെല്ലാം ആയിട്ട് നമുക്ക് ബോട്ടിൽ പോയിട്ട് ഒരു മണിക്കൂർ കായലിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കാം. അറിയത്തില്ലത് പറ്റുമോ? ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. ഗൈസ്, നമ്മൾ ഈ കഴിക്കുന്ന ഹോട്ടലിന്റെ ബാക്ക്ഗ്രൗണ്ടിലെ വ്യൂ നോക്കിക്കേ.
അടിപൊളി. ഇത് ഫുള്ള് പാടമല്ലേ?
മൊത്തം പാടാ, വെള്ളം കയറ്റിയിട്ടിരിക്കുന്നു.
പാടത്തിൽ ഫുള്ള് വെള്ളം കയറ്റിയിട്ടേക്കും. ചൂടെടുത്ത് പുഴുങ്ങി എൻ്റെ അമ്മോ.
കഴിക്കുന്നത് കപ്പ, അപ്പം, പൊറോട്ട, കറി, പന്നി, പോത്ത്, താറാവ്, പൊടിമീൻ, മീൻകറി, ചെമ്മീൻ, ചിക്കന്, ഞണ്ട്.
ഓരോ ഇറച്ചി മീനൊന്നും
ഫിഷാ കഴിക്കുന്നത് പുള്ളിക്കാരി, ബീഫും.
ഫിഷ് തന്നെയാണ് വേണ്ടത്. കാരിയുണ്ട്, വരാലുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്, കരിമീനുണ്ട്, ചെമ്മീനുണ്ട്, ഞണ്ടുണ്ട്. അല്ല, പൊടിമീന്, കേരക്കറി,
ചെമ്മീൻ
ചെമ്മീൻ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്.
റോസ്റ്റ്, ചുമ്മാ റോസ്റ്റ്. പിന്നെ ഒരു
നമ്മൾ ഇത്ര സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത്. ഇത് ചെമ്മീൻ റോസ്റ്റ്, പിന്നെ ഞണ്ട്, ഇതെന്നാണ് ഞണ്ട് റോസ്റ്റ്, പിന്നെ ഇത് പോർക്ക് റോസ്റ്റ് ആട്ടോ എന്നൊക്കെ.
പോർക്ക് റോസ്റ്റ്.
പിന്നെ ഇത് ഫിഷിന്റെ ഗ്രേവി, പിന്നെ ഇത് ചിക്കൻ ഓർ ബീഫ്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എന്നാലും ഞാനത് കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് കൂജക്കള്ള്. കൂജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന മൺകുടമില്ലേ, ഇതിനാണ് പറയുന്നത് കൂജ. അപ്പൊ ഈ നല്ല ചൂടുള്ള സമയമുണ്ടല്ലോ, ചൂടുള്ള സമയത്ത് നല്ല തണുത്ത കള്ള് കിട്ടണമെങ്കിൽ അത് ഈ കൂജക്കള്ള് എന്ന് പറഞ്ഞ സംഭവമാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്.
എന്താ?
കുറച്ച് ചെമ്മീൻ റോസ്റ്റ് പ്ലസ് കപ്പ. അടിപൊളി. ശരിക്കും ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. നമ്മളവിടെയൊക്കെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് വേറെ ഒരു ടേസ്റ്റാണ്, അത് വെച്ച് നോക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റ്.
അല്ല.
ശരി തന്നെ ഉണ്ടാക്കുന്ന കാര്യമില്ല.
ഉം.
ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഗ്ലാസ്.
വൈനില്ലേ?
ഉം.
കളർ മിക്സ്.
ഞാൻ കഴിഞ്ഞ ദിവസം കറണ്ട് ബില്ല് അടയ്ക്കാൻ പോയില്ലേ, എത്ര അടച്ചെന്നറിയോ? 120 രൂപ. ശരി, 210 രൂപ.
ഏ, നമ്മുടെ അവിടെ ചുമ്മാ ചാർജായിട്ട് തന്നെ വരത്തില്ലേ 100-200
താഴെ കരണ്ട് ബില്ല് കൂടിയോ?
നിങ്ങൾക്ക് എത്ര വരുന്നത്?
രൂപ, 2000 രൂപ.
നിങ്ങൾക്ക് എത്ര വരുന്നത്? 2000 രൂപ.
ആ.
എൻ്റെ വീട്ടിൽ കഴിഞ്ഞ മാസം തന്നെ വന്ന 4000 രൂപ.
അയ്യോ.
ആ.
നമ്മള് സാധനങ്ങളെല്ലാം ഫിനിഷ് ആക്കിയിരിക്കുകയാണ്. എനിക്ക് ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ഷെയർ ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ എനിക്ക് എരിവ് അത്രയും പറ്റത്തില്ല ഗൈസ്. എരിവ് അത്ര പറ്റത്തില്ലാത്ത ആളുകൾക്ക് പറ്റുന്ന പരിപാടിയാണോ ഷാപ്പ് എന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ ഡൗട്ടാണ് കേട്ടോ. കാരണം ഭയങ്കര എരിവാണ്, നല്ല അടിപൊളി എരിവാണ്. അതിൻ്റെ കൂടെ കള്ള് നല്ല പുകച്ചിലൊക്കെയാണ്. പക്ഷെ ഫുഡിലേക്ക് വരുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മളെ ഞണ്ടും ചെമ്മീനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഞണ്ട് കഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വേറെ സ്ഥലങ്ങളിലൊന്നും വെച്ച് കമ്പയർ ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നും സ്ഥിരമായിട്ട് ഞണ്ട് കഴിക്കുന്ന അമ്മു ചേച്ചിയുടെ അടുത്ത് ഞാൻ ചോദിക്കുവാണ് എങ്ങനെയുണ്ടെന്ന്.
എനിക്ക് പക്ഷെ അത്ര എരിവായിട്ടും തോന്നിയില്ല കേട്ടോ. അതിന് പക്ഷെ ഈ എരിവ് കഴിക്കാഞ്ഞിട്ടായിരിക്കും.
അത് ഞാൻ മുക്കളൊക്കെ
ഞങ്ങളൊക്കെ ഇവിടെ എപ്പോഴും എരിവ് കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര എരിവൊന്നും തോന്നിയില്ല. നല്ല ടേസ്റ്റ്. പക്ഷെ ചെമ്മീൻ അത്ര ചെമ്മീൻ്റെ ഫ്ലേവർ അങ്ങനെ അധികം കിട്ടിയില്ല. ഞണ്ട് സൂപ്പറായിരുന്നു.
ആദ്യമേ ഞങ്ങൾ വിചാരിച്ചത് ചിക്കനായിരുന്നു, ചിക്കനോ ബീഫോ അതാണ് വിചാരിച്ചത്.
ആ, വേറെന്താണെന്ന് വിചാരിച്ചു.
ഓവറോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
നല്ലായിരുന്നു.
കള്ള് ഷാപ്പിലെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരുപാട് എരിവൊന്നും സഹിക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ കള്ള് shop is not your cup of tea guys. അയ്യോ, എനിക്കെരിഞ്ഞിട്ടോ രക്ഷയില്ലായിരുന്നു. എന്നിട്ട് ആ കൊണ്ടുവന്ന തണുത്ത വെള്ളം മുഴുവൻ ഞാൻ തന്നെ കുടിച്ചു. എന്നിട്ട് എൻ്റെ കപ്പ എല്ലാവരും കൂടി ഡിവൈഡ് ചെയ്തെടുത്തു. എനിക്ക് ഭയങ്കര കുറച്ച് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് കേട്ടോ പ്രൈസ് വരുന്നത് ഓരോന്നിൻ്റെ. ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ രണ്ട് മറ്റേ കുടത്തിലുള്ള കള്ള് മേടിച്ചിട്ടുണ്ടായിരുന്നു. 320 രൂപയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് നമ്മൾ ഇത്രയും കാര്യങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു 1037. സോ ടോട്ടൽ ഇത്രയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അഫോർഡബിൾ ആണോ അല്ലയോ എന്നൊക്കെ ഓരോ ആൾക്കാരെ വെച്ചിട്ടിരിക്കും. ഇതിനകത്ത് 900 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ ഇങ്ങനെ കറങ്ങി നടക്കാം. ഇതുവഴി അങ്ങോട്ട് പോവാം. അങ്ങനെ രണ്ട് ബോട്ട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
നേരെ അവിടെ ഈ കാലിവിടെ ചവിട്ടോ, ഒരു കാലിവിടെ ചവിട്ടോ.
അമ്മ ചേച്ചി കയറാൻ വേണ്ടി കഷ്ടപ്പെടുന്നതാണ് ഈ കാണുന്നത്. അയ്യോ, ആ കയറിയിരിക്കുകയാണ്. ഇതാണ്ടോ. ആ ഇത് കുറച്ച് പാണ്ടിലൊരു ലുക്കുള്ളൊരു ബോട്ടാണ്. ഇത് കുറച്ചും കൂടെ ഒരു വേറെ ലുക്കുള്ളൊരു ബോട്ടാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഇതുവരെ ബോട്ടിൽ കയറിയിട്ടില്ല ഗൈസ്. ഇനി എന്തെങ്കിലും കയറുമെന്ന് പ്രതീക്ഷിക്കുന്നു. Let's see. വെയിലത്ത് ഇതിലേക്ക് എടുത്ത് ചാടാൻ എനിക്ക് സത്യം പറഞ്ഞ കൊതിയാവുന്നുണ്ട്. എനിക്കിതിനകത്തേക്ക് എടുത്ത് ചാടണം ഗൈസ്. ഇങ്ങോട്ട് ഇവിടെ നല്ല കാറ്റുണ്ട്. ഇതിപ്പോ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഹോട്ടലിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ.
ഭയങ്കര വെയിലാ.
എങ്ങനെ ഉണ്ടായിരുന്നു ഓവറോൾ ഇവിടുത്തെ ഷാപ്പ് എക്സ്പീരിയൻസ് ചേച്ചി?
നല്ലായിരുന്നു. ഭയങ്കര ചൂടുള്ള ഒഴിച്ചു നോക്കിയ
ഓ സത്യമാണ് കേട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, നമുക്ക് താങ്ങാൻ പറ്റത്തില്ല ഇവിടെ. സോ ഗൈസ്, നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാം. നമ്മളിനി കൈപ്പുഴ കാറ്റോ കറക്റ്റ് ചേച്ചി?
കൈപ്പുഴ കാറ്റ്.
സ്ഥലത്തിന്റെ പേരുകളൊക്കെ ഓക്കെ. ഇനി നമ്മൾ കൈപ്പുഴ കാറ്റിലേക്ക് പോകട്ടെ.
പുഴക്കാറ്റ് പക്ഷെ ഭയങ്കര ഫേമസാ.
അവിടെ പോയിട്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നേ?
അവിടെ പോയിട്ട് നമ്മൾ
അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങ് അങ്ങ് അറ്റത്ത് നമുക്ക് പോവാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടും.
അപ്പോ കാറ്റ് കൊള്ളാൻ വേണ്ടി പോകുന്നതാണ് പേര് പറയുന്ന പോലെ.
മൊത്തം സൈഡ് നിറയെ വരെ ഇങ്ങനെ കുറെ തെങ്ങും തോപ്പുകളുണ്ട്. അത്
അയ്യോ, അവിടുന്ന് ലൈറ്റ് വരുന്നോണ്ടൊന്നും കാണത്തില്ല കേട്ടോ. നോക്കി, ആ ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതാ പറഞ്ഞ ജിംനേഷ്യം ഇത്. എന്നിട്ട് ചെയ്യാം.
അമ്മ ചേച്ചി ബ്യൂട്ടീഷ്യൻ ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ പ്ലേസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മളൊരു ചെറിയ മണ്ടത്തരം ചെയ്തു. അരമണിക്കൂറും കൂടെ താമസിച്ചിട്ടായിരുന്നു വന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വെയിലാണ് കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് കയറിയുള്ളല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡാണ്. പിന്നെ ഒരുപാട് സമയമൊന്നും നിൽക്കുന്നില്ല. ഇപ്പൊ കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എനിവേ ഒരു 6:30-ക്കൊക്കെ വരുവാണെങ്കിൽ അടിപൊളി. അതുകൊണ്ട് ഇവിടെ ഒരുപാട് നേരം നമ്മൾ നിൽക്കുന്നില്ല. അതെ, ഒരു വണ്ടി തിരിക്കുവാണ് കേട്ടോ. അപ്പൊ ശരി, ഇവിടുന്ന് പോയേക്കോ. ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. നല്ല രസമല്ലേ നോക്കിക്കേ.
സോ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് കൈപ്പുഴക്കാറ്റിന്റെ എൻട്രൻസിലാണ് കേട്ടോ. ഈ കാണുന്നില്ലേ, ആ ദൂരെ കാണുന്നുണ്ടോ? അവിടുന്ന് കാണത്തില്ല. അവിടെയാണ് നമ്മളിപ്പോ പോയത്. ഭയങ്കര വെയിലാണ് ഗൈസ്. എന്നിട്ട് അവിടെ നിൽക്കാൻ പറ്റാതെ നമ്മളിങ്ങോട്ട് വന്നു. ഞാൻ ബാംഗ്ലൂർ പഠിച്ചിരുന്നപ്പം അമ്മുക്കുട്ടൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പം അവളുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്ഥിരം രാവിലെ പോയിട്ട് നമുക്കിത് എന്റർടൈൻമെന്റ് ആയിരുന്നു കേട്ടോ. ഇനി എന്നാ ചെയ്യുന്നേ? അമ്മേ! ഒന്നും സംഭവിച്ചിട്ടില്ല. വെയിറ്റ് ഒന്നുമില്ല കേട്ടോ.
തന്നെ പരിപാടി.
അപ്പോൾ ഗൈസ്, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മുടെ മിനി ഒരു ഷാപ്പ് വ്ലോഗാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ആണെങ്കിൽ പ്ലീസ് do comment. So അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.